നമസ്കാരം. വിവാദ പരാമർശത്തിൽ ബാംഗ്ലൂരു മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥിയും കേന്ദ്രമന്ത്രിയുമായ ശോഭ കരന്ദലജെയ്ക്കെതിരെ നടപടിയെടുക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശം. കർണാടക ചീഫ് ഇലക്ട്രൽ ഓഫീസർക്കാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം നൽകിയത്. പെരുമാറ്റച്ചട്ടപ്രകാരം നടപടിയെടുത്ത് 48 മണിക്കൂറിനകം റിപ്പോർട്ട് നൽകാനും നിർദ്ദേശം നൽകി. തമിഴ്നാട്ടിൽ നിന്ന് ഭീകര പരിശീലനം നേടിയ ആളുകൾ ബാംഗ്ലൂരുവിലെത്തി സ്ഫോടനം നടത്തുന്നു എന്ന പരാമർശത്തിൽ DMK തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരുന്നു. പരാമർശത്തിൽ ശോഭയ്ക്കെതിരെ തമിഴ്നാട്ടിൽ കേസെടുത്തിരുന്നു. ഭാഷയുടെ പേരിൽ വിവിധ ജനവിഭാഗങ്ങൾക്കിടയിൽ ശത്രുത വളർത്തുന്ന പരാമർശം എന്ന വകുപ്പിലാണ് മധുര സിറ്റി പോലീസ് ശോഭയ്ക്കെതിരെ കേസെടുത്തത്. കർണാടകയിലെയും തമിഴ്നാട്ടിലെയും ജനങ്ങൾക്കിടയിൽ ശത്രുതയും വിദ്വേഷവും വളർത്താനുള്ള ശ്രമങ്ങൾ നടത്തി തിരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കാനാണ് ശോഭ ശ്രമിച്ചതെന്നാണ് DMK പരാതിയിൽ പറഞ്ഞത്. ബാംഗ്ലൂരു നഗരത്തിലെ അൽസൂരയിൽ പള്ളിക്ക് മുന്നിലുണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ട BJP പ്രതിഷേധത്തിനിടെ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴാണ് ശോഭ വിദ്വേഷകരമായ പരാമർശം നടത്തിയത്. തമിഴ്നാടിനും കേരളത്തിനും എതിരെയായിരുന്നു പരാമർശം. തമിഴ്നാട്ടിലെ ആളുകൾ ബോംബുണ്ടാക്കാൻ പരിശീലനം നേടി ബാംഗ്ലൂരുവിലെത്തി സ്ഫോടനങ്ങൾ നടത്തുന്നു എന്നും കേരളത്തിൽ നിന്ന് ആളുകളെത്തി കർണാടകയിലെ പെൺകുട്ടികളുടെ മുഖത്ത് ആസിഡ് ഒഴിക്കുന്നു എന്നുമാണ് ശോഭ പറഞ്ഞത്. ബാംഗ്ലൂരുവിലെ രാമേശ്വരം കഫേയിൽ അടുത്തിടെ ഉണ്ടായ സ്ഫോടനവും പ്രണയാഭ്യർത്ഥന നിരസിച്ചതിന് ബാംഗ്ലൂരുവിൽ കോളേജ് വിദ്യാർത്ഥിനികൾക്ക് നേരെ മലയാളി യുവാവ് നടത്തിയ ആസിഡ് ആക്രമണവും സൂചിപ്പിച്ചാണ് ശോഭ വിവാദ പരാമർശം നടത്തിയത്. ഇത് വലിയ വിവാദങ്ങൾക്ക് ഇടയാക്കി. പരാമർശം വലിയ രീതിയിൽ വിവാദമായതിനു പിന്നാലെ തമിഴ്നാടിനോട് ശോഭ മാപ്പ് പറഞ്ഞു. തമിഴ്നാട്ടിലെ ആളുകൾ ഭീകര പരിശീലനം നടത്തി ബാംഗ്ലൂരുവിൽ സ്ഫോടനം നടത്തുന്നു എന്ന പരാമർശത്തിലാണ് മാപ്പ് പറഞ്ഞത്. തമിഴ്നാട്ടുകാരെ മൊത്തം ഉദ്ദേശിച്ചായിരുന്നില്ല എന്നാണ് ശോഭ വിശദീകരിച്ചത്. പരാമർശം ചിലരെ വേദനിപ്പിച്ചെന്നും അതിനാൽ മാപ്പ് പറയുന്നുവെന്നുമാണ് ശോഭ പറഞ്ഞത്. എന്നാൽ കേരളത്തെക്കുറിച്ച് പറഞ്ഞ പരാമർശത്തിൽ ക്ഷമ പറയുകയോ പിൻവലിക്കുകയോ ചെയ്തിട്ടില്ല. കേരളത്തെയും മലയാളികളെയും ആക്ഷേപിച്ച ശോഭ കരന്ദലജെയ്ക്കെതിരെ മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ദീപ അനിൽ തിരുവനന്തപുരത്ത് DGPക്ക് പരാതി നൽകി. കേരളത്തെയും തമിഴ്നാടിനെയും അപമാനിച്ച ശോഭ കരന്ദലജെ തമിഴ്നാടിനോട് മാത്രം മാപ്പ് പറഞ്ഞു, കേരളത്തോടും മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെടാൻ തന്റേടമുള്ള ഒരു BJP നേതാവും ഇവിടെയില്ലേ? സംസ്ഥാന സർക്കാർ പ്രതികരിക്കാത്തതും അത്ഭുതമാണെന്ന് VD Satheesan പറഞ്ഞു. നേരത്തെ ശോഭ കരന്ദലജെയുടെ പ്രസ്താവനയ്ക്കെതിരെ പ്രതിപക്ഷ നേതാവ് VD Satheesan രംഗത്തെത്തിയിരുന്നു. കേരളത്തെയും മലയാളികളെയും ആക്ഷേപിച്ചുള്ള പരാമർശം പിൻവലിച്ച് പരസ്യമായി മാപ്പ് പറയാൻ കേന്ദ്രമന്ത്രി തയ്യാറാകണമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan ആവശ്യപ്പെട്ടിരുന്നു. കേരളത്തിന് എതിരായ പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയാൻ തയ്യാറായില്ലെങ്കിൽ കോൺഗ്രസും UDFും തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുന്നത് ഉൾപ്പെടെയുള്ള നിയമ നടപടികളെക്കുറിച്ച് ആലോചിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് അറിയിച്ചു.
അതേസമയം ശോഭ കരന്ദലജെയുടെ പ്രസ്താവനയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ തന്നെ തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin രംഗത്ത് വന്നിരുന്നു. വിദ്വേഷ പരാമർശത്തിൽ ശോഭ കരന്ദലജെയ്ക്കെതിരെ നടപടിയെടുക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടും തിരഞ്ഞെടുപ്പ് കമ്മീഷനോടും സ്റ്റാലിൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഇത്തരം അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നവർ NIA ഉദ്യോഗസ്ഥനോ അല്ലെങ്കിൽ രാമേശ്വരം കഫേയിലുണ്ടായ സ്ഫോടനവുമായി അടുത്ത ബന്ധമുള്ളവരോ ആയിരിക്കണം. ഇത്തരം വാദങ്ങൾ നടത്താൻ അവർക്ക് അധികാരമില്ല. തമിഴരും കന്നഡക്കാരും ഒരുപോലെ BJPയുടെ ഈ പ്രസ്താവന തള്ളിക്കളയും. സംഭവത്തിൽ ഉചിതമായ നിയമ നടപടികൾ സ്വീകരിക്കണം. സമാധാനത്തിനും ഐക്യത്തിനും ദേശീയ ഐക്യത്തിനും ഭീഷണിയുണ്ടാക്കുന്ന ശോഭയ്ക്കെതിരെ നടപടി വേണമെന്നും തമിഴ്നാട് മുഖ്യമന്ത്രി അപ്പോഴേ പറഞ്ഞിരുന്നു. ജനത്തെ വിഭജിക്കാനുള്ള ശ്രമം അപലപനീയമാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉചിതമായ നടപടി സ്വീകരിക്കണമെന്ന് MK Stalin വ്യക്തമാക്കിയിരുന്നു.